നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ നേര്യമംഗലത്തിനടുത്ത് കാഞ്ഞിരവേലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ള ഒരു ഒന്നര ഏക്കർ സ്ഥലവും അടിപൊളി ഒരു റിസോർട്ടുമാണ്. മനോഹരമായ പുഴയോട് തീർന്നാണ് നമുക്ക് ഈ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിരവധി ടൂറിസ്റ്റുകളൊക്കെ കടന്നു വരുന്ന ഒരു മേഖല കൂടിയാണ് ഈ ഭാഗങ്ങൾ. ആയതിനാൽ തന്നെ നിരവധി നിരവധി റിസോർട്ടുകളൊക്കെയുള്ള മേഖലയാണ് കേട്ടോ. നല്ല കാലാവസ്ഥയൊക്കെയുള്ള മേഖലയാണ്. ഓവറായിട്ട് ചൂടൊന്നുമുള്ള മേഖലയല്ല. ചെറിയൊരു മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് കോടമഞ്ഞൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള റിസോർട്ട് ഇതാണ് കേട്ടോ. ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളമുള്ള ബിൽഡിങ്ങാണ്. ഇരുനില ബിൽഡിങ്ങാണ്. ഫസ്റ്റ് ഫ്ലോ ഫ്ലോറിൽ ഒരു ബെഡ്റൂമും മൂന്ന് ബെഡ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഹാളും ഉണ്ട്, അതുപോലെ അടുക്കള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. സെക്കൻഡ് ഫ്ലോറിൽ പതിനഞ്ച് പേർക്കുള്ള സ്റ്റേ ചെയ്യാൻ പറ്റുന്ന വലിയൊരു ഡോർമെട്രിയാണ് കേട്ടോ. ബാത്റൂം സൗകര്യമൊക്കെ ഉണ്ട്. എ സി റൂമാണ്. അതുപോലെ തന്നെ നമുക്ക് നിലവിൽ ഈ സ്ഥലത്ത് ആയിരത്തി മുന്നൂറോളം സ്ക്വയർ ഫീറ്റ് വരുന്ന പഴയൊരു വീടുമുണ്ട് കേട്ടോ. സ്ഥലം നിരപ്പ് സ്ഥലമാണ് കേട്ടോ. ചെരിവൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. അതുപോലെ നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം രണ്ട് കിണറുണ്ട് ഈ സ്ഥലത്ത്. പന്ത്രണ്ട് മാസവും നമുക്ക് വെള്ളമൊക്കെ ലഭ്യമാകുന്നതാണ്. നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് തന്നെ മനോഹരമായ ഒരു റിസോർട്ട് ഉണ്ട് കേട്ടോ. ഈ കാണുന്നത് രണ്ടായിരം സ്ക്വയർ ഫീറ്റോളം വരുന്നൊരു ഓപ്പൺ ഓപ്പൺ ഓഡിറ്റോറിയം പണിതുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഇവിടെ ഓഡിറ്റോറിയം വന്നു കഴിഞ്ഞാൽ നമ്മുടെ വ്യൂ ഇതാണ് കേട്ടോ. ഈ കാണുന്ന പുഴയാണ്. നല്ല തണുപ്പൊക്കെയുള്ള മേഖലയാണ് കേട്ടോ.
നിരവധി ടൂറിസ്റ്റുകളൊക്കെ വരുന്നൊരു മേഖലയാണ്. ടൗണിൽ നമുക്കിങ്ങോട്ടേക്ക് വെറും മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. മൊത്തം ഒന്നര ഏക്കർ സ്ഥലമാണ്. അതിൽ എഴുപത് സെൻറ്റിനാണ് നമുക്ക് ഡോക്യുമെൻ്റ് ഉള്ളത് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തവില എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. ലാസ്റ്റ് വില എൺപത് ലക്ഷം രൂപയ്ക്ക് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വെക്കേഷൻ ഹോമും ഔട്ട് ഹൗസൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ ഈ ഭാഗങ്ങളെല്ലാം. ഒതുങ്ങിയ ഏരിയയാണ്, ശല്യങ്ങളൊന്നുമില്ല. നിരവധി ടൂറിസ്റ്റുകളൊക്കെ വരുന്ന മേഖലയാണ്. അതുപോലെ തണലിന് വേണ്ടി നിരവധി മരങ്ങളൊക്കെ ഉണ്ട്. അതിനാൽ തന്നെ നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല കൂളിംഗാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് മൊത്തത്തിൽ ഇങ്ങനെയാണ് കേട്ടോ, നിരപ്പ് തന്നെയാണ്.